എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സിനിമ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ എന്തോ നോവൽ എഴുതും പോലെയാണ് ഇരുന്നത്. എന്തൊക്കെയോ പ്രതീക്ഷ, പക്ഷെ ഒന്നുമില്ല. ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റ് ആക്കി കളഞ്ഞു.
എന്താണ് കഥാപരമായിട്ടാണോ പ്രശ്നം?
കഥാപരമായിട്ട് വെച്ചാൽ നോവൽ കാല ലെവലിലൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഭയങ്കരമായ ഒരു ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് 3D മാത്രമേ കൊള്ളാം, വേറെ ഒന്നുമില്ല പടത്തിൽ. ഭയങ്കര മോശം.
പ്രൊഡക്ഷൻ ക്വാളിറ്റിയോട് അപ്പുറം പെർഫോമൻസ് വൈസ് എന്താ?
പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ്റെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല പടത്തിൽ, ഒന്നുമില്ല. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തിയേറ്റർ മൊത്തം പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ആ ലെവലാണ് പടം, ഉറങ്ങിപ്പോയി.
3D എങ്ങനെയുണ്ടായിരുന്നു?
3D ഒക്കെ കൊള്ളാം, കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ പറ്റിയ രീതിയിൽ തന്നെയാണ് 3D ഒക്കെ എടുത്തിട്ടുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്കും ഇഷ്ടപ്പെടണമല്ലോ, ആ ഒരു രീതിയിലൊന്നും ചെയ്തിട്ടില്ല. അത്രയ്ക്കൊന്നും.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
പടം നന്നായിട്ടുണ്ട്, ഇപ്പം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് എന്ത് പറഞ്ഞ പറയാനുള്ളതൊക്കെ അവിടെ ഞാൻ പറഞ്ഞായിരുന്നു.
അല്ല, എന്താ ഒരു
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞത് നല്ലൊരു മാസ് ഹീറോയാണ് മോഹൻലാൽ. ഇപ്പോൾ പുള്ളി ഒരു പടം ഡയറക്റ്റ് ചെയ്യുമ്പം ഏത് രീതിയിൽ ഡയറക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നല്ലൊരു ക്ലാസ് പടം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല മേക്കിങ് എല്ലാം ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.
പടം നല്ല പടം, ഫാമിലിക്കുള്ള പക്ക ഫാമിലി.
കുട്ടികളെ ഇഷ്ടപ്പെടുന്ന രീതി.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
3D work എങ്ങനെയുണ്ട്?
3D നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്, ക്വാളിറ്റി വൈസ് നല്ലതായിട്ടുണ്ട്.
കുട്ടികളെ ആകർഷിക്കുന്ന സിനിമ.
ആ അതെ അതെ, കുട്ടികൾ മീൻ കുറച്ചൊരു നാടകീയതയുണ്ട്, ബട്ട് സ്റ്റിൽ ഒരു നല്ല സിനിമയായിരുന്നു.
കുട്ടികൾക്ക് പറ്റിയ സിനിമയാണ്, ഫാമിലിക്ക് പറ്റും, ഫാൻസുകാർക്ക് അത്രയ്ക്ക് പറ്റും പോരായിരിക്കും.
3D എങ്ങനെയുണ്ട്? ഒരു പ്രൊഡക്ഷൻ ക്വാളിറ്റി
3D പക്കായിരുന്നു. ഒരു ബോളിവുഡ് സിനിമ കാണുന്ന ഒരു ലെവലായിരുന്നു. ഒന്ന് കൊള്ളാം, നല്ല സിനിമയായിരുന്നു. ഇങ്ങനെ വേണം, ഇങ്ങനെ തന്നെ ഓരോ സിനിമ നമുക്ക് വരേണ്ടത്. കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ സിനിമ?
ഇത് നമ്മളെ മുതിർന്നവരത്തല്ല ചോദിച്ചിട്ട് കാര്യം, നല്ല കൊച്ചു പിള്ളേരെ ചോദിക്കണം. അവരുടെ റിവ്യൂ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ കണ്ടത്. ആസ് എ ഡയറക്ടർ മോലെ നല്ലൊരു അറ്റൻഡാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നല്ലൊരു വിഷ്വൽ മേക്കിംഗ്, നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ്. 3D തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
എങ്ങനെയുണ്ടായിരുന്നു മോനെ സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം. ഇഷ്ടപ്പെട്ടോ? 3D ഒക്കെ ഇഷ്ടപ്പെട്ടോ? മോഹൻലാൽ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഒന്നും പറയുന്നില്ലല്ലോ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു പറ.
ഇഷ്ടപ്പെട്ടോ?
എല്ലാരും ചോദിച്ചപ്പോ പേടിച്ചു.
എല്ലാവരും ചോദിച്ചു പേടിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
അടുത്തൊക്കെ വന്നോ? അടുത്തൊക്കെ വന്നോ?
ഞാൻ ആകെപ്പാടെ
ഇല്ല, ഞെട്ടിയിരിക്കുകയാണെന്നോ? ഇഷ്ടപ്പെട്ടോ? സാധനങ്ങളൊക്കെ അടുത്ത് വന്നോ? അടുത്ത് ഇഷ്ടപ്പെട്ട്. മോഹൻലാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടോ? അടുത്ത് വന്നോ? സാധനങ്ങളൊക്കെ അടുത്ത് വന്നോ? ഈ കണ്ണാടി അടുത്ത് വന്നോ? അടുത്ത് വന്നോ?
മാസ് പടം കേട്ടോ. 2.75 മണിക്കൂർ 3D image. ഇങ്ങനൊരു 3D സിനിമ ഇതുവരെ കണ്ടിട്ടില്ല. എന്തൊരു 3D image, ഭയങ്കര രസം. മോഹൻലാൽ എന്ന് പറയുന്നൊരു വല്ലാത്തൊരു മാസ്മരികത വീണ്ടും കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കഥയൊന്നും നോക്കരുത്, പക്ഷെ 3D എഫക്റ്റിൽ മോഹൻലാൽ ചെയ്തേക്കുന്ന സാധനം സൂപ്പർ, ഒരു രക്ഷയില്ല. 3D കാണാൻ വരിക, 2.75 മണിക്കൂർ ഗംഭീര സാധനം.
എങ്ങനെയുണ്ടായിരുന്നു
പടം കൊള്ളാം. ലാലേട്ടൻ്റെ ഒരു ക്രിസ്മസ് സമ്മാനം. ഓ, കുട്ടികൾക്കും ഫാമിലിക്കും മൊത്തം കയറാൻ.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ അതോ?
ഓ, ലാലേട്ടൻ്റെ നല്ലൊരു സംവിധാനം, നല്ലൊരു സംവിധാനം തന്നെ. ലാലേട്ടൻ സംവിധാനം നല്ല സംവിധാനം.
3D കുഴപ്പമില്ല, കൊള്ളാം. പെർഫോമൻസ്
പെർഫോമൻസ് എന്ന് പറയാൻ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ.
ലാലേട്ടൻ്റെ
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറാ. മോഹൻലാലിന്റെ സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പർ. 3D എങ്ങനെയുണ്ടായിരുന്നു? അടുത്ത് വന്നു.
ആ, സൂപ്പറായി.
ഒരു പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല പടം. 3D experience ആണെങ്കിലും ക്യാമറ ആണെങ്കിലും നല്ലതായിട്ടുണ്ട്. ഞാൻ ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു നല്ല 3D സിനിമ കണ്ടിട്ടില്ല. വളരെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ. വളരെ ലോ ഒരു എക്സ്പെക്ടേഷനുമായിട്ടാണ് വന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ടുണ്ട്.
3D effect ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നന്നായി. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പടം.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഫാമിലി കയറും.
ഫാമിലി കയറും.
ഇഷ്ടപ്പെട്ടോ? 3D 3D.
നല്ല പടം, കൊള്ളാം, ഇഷ്ടപ്പെട്ട്. പിള്ളേർക്ക് കാണാം, കൊച്ചു പിള്ളേർക്ക് കാണാൻ പറ്റിയ സിനിമ, നല്ല സിനിമ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ലാലേട്ടന്റെ ഡയറക്ഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ മേക്കിംഗ് വൈസ് നല്ല ക്വാളിറ്റി പടമാണ്. 3D ഒക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.